മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
Wandoor block വളപ്പിലെ മരങ്ങൾ അനധികൃതമായി മുറിച്ചു കടത്തിയെന്ന് പരാതി. ബ്ലോക്ക് വളപ്പിലെ ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനോട് ചേർന്ന സ്ഥലത്തെ വൻമരങ്ങളാണ് മുറിച്ച് മാറ്റിയിട്ടുള്ളത്. ഇതിനെതിരെ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ പോലീസിൽ പരാതി നൽകി.
ബ്ലോക്കിന് കീഴിലുള്ള 46 സെന്റ് സ്ഥലത്താണ് ആഗ്രോയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇക്കാരണത്താൽ മരങ്ങൾ മുറിക്കുന്നതിന് ബ്ലോക്ക് ഭരണസമിതിയുടെ അംഗീകാരം വേണമെന്നാണ് ബ്ലോക്ക് ഭരണസമിതി അധികൃതർ പറയുന്നത്. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏത് വസ്തുവും വിൽപ്പന നടത്തുന്നതിന് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഇക്കാര്യത്തിൽ പാലിച്ചിട്ടില്ല. മുറിക്കണമെങ്കിൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റ് മരത്തിന് വില നിശ്ചയിക്കുകയും തുടർന്ന് ടെൻഡർ ചെയ്യുകയും വേണം. ഇവിടെ അത് പാലിച്ചിട്ടുമില്ല. വിലപിടിപ്പുള്ള ഫർണിച്ചർ മരങ്ങളും പ്ലൈവുഡ്, തീപ്പെട്ടി എന്നിവയ്ക്കുള്ള വെള്ളത്തടികളും ഇതിൽപ്പെടും.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ, എന്നാൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരന്തരമായി എത്രയോ വർഷങ്ങളായിട്ട് അഗ്രോക്ക്, ഇതിന്റെ വ്യക്തമായ കാര്യം നമുക്കറിയില്ല, രേഖകൾ പരിശോധിക്കണം, അവിടെ ഉദ്യോഗസ്ഥന്മാരാണ് മറുപടി പറയേണ്ടത്. ബ്ലോക്ക് പഞ്ചായത്തിനകത്തുള്ള കോമ്പൗണ്ടിനകത്തുള്ള അഗ്രോ ഇൻഡസ്ട്രീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത്, അത് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ ഭരണസമിതിയൊക്കെ ആയിട്ട് നിരവധി തർക്കങ്ങളൊക്കെ നിലനിന്ന സ്ഥലമാണ്. അവിടെ അവർ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മരങ്ങൾ മുറിച്ച് നീക്കിയിട്ടുണ്ട്. വ്യാപകമായി മരങ്ങൾ മുറിച്ച് നീക്കിയിട്ടുണ്ട്. ഇതിലൊരു വിഷയം എന്ന് പറയുന്നത്, ഒരു സാധാരണക്കാരനൊരു 5 സെന്റ് ഉള്ളൊരു വീടിന്റെ മുകളിലേക്ക് ചെറിയൊരു മരം വീണാൽ പോലും ആ മരക്കൊമ്പ് വെട്ടി മാറ്റാൻ നൂലാമാലകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഭൂമിയുടെ കോമ്പൗണ്ടിലുള്ള മരങ്ങൾ ക്ലിയർ ഫില്ലിങ് ചെയ്തിരിക്കുകയാണ്. ഇത് ശരിക്ക് അന്വേഷണം നടത്തേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇതിന്റെ കോമ്പൗണ്ടിൽ നിരവധി കുട്ടികൾക്ക് തെറാപ്പി സെന്റർ ഉൾപ്പെടെയുള്ള നിരവധി സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപ നിലനിൽക്കുമ്പോൾ അതൊന്നും ഉപയോഗിക്കാൻ പറ്റാതെ ഈ സ്ഥലം വെറുതെ കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥലമാണതെങ്കിൽ അത് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് തിരിച്ചു നൽകാനും ഈ അനധികൃതമായ ഈ മരങ്ങൾ, വിലപിടിപ്പുള്ള ലക്ഷങ്ങൾ, ഒരു പക്ഷേ ലക്ഷങ്ങൾക്കപ്പുറം വില മതിക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയ നിയമവിരുദ്ധമായി, നമ്മൾ മനസ്സിലാക്കുന്ന നിയമവിരുദ്ധമായിട്ടാണ് അത് മുറിച്ചു മാറ്റിയിട്ടുള്ളതാണ്. ആ നിയമവിരുദ്ധമായിട്ടാണ് മുറിച്ചു മാറ്റിയിട്ടുള്ളതെങ്കിൽ ആ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ആഗ്രോയുടെ ഓഫീസ് കെട്ടിടത്തിലേക്ക് വീഴാവുന്ന മരത്തിന്റെ ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസിൽ നിന്നും ലഭിച്ച അനുമതിയുടെ മറവിലാണ് മുഴുവൻ മരങ്ങളും മുറിച്ചു മാറ്റിയത്. തീർത്തും നിരുത്തരവാദപരമായ നിലയിൽ നടത്തിയ ഈ മരമുറിയിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും അതിനാണ് കൊട്ടേഷൻ നടപടി സ്വീകരിച്ചതുമെന്നുമാണ് ബ്ലോക്ക് ഭരണസമിതി പറയുന്നത്. നിലവിൽ ആഗ്രോയുടെ പക്കലുള്ള ഭൂമി തർക്കഭൂമിയാണെന്നും അവകാശം തെളിയിക്കാൻ അവർ രേഖകൾ ഹാജരാക്കണമെന്നും ബ്ലോക്ക് ഭരണസമിതി ആവശ്യപ്പെട്ടു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.